നമസ്കാരം. നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യുന്നത് ചോക്കിങ്. ചോക്കിങ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയിട്ട് സ്ഥിരമായിട്ട് നമുക്ക് അപകടങ്ങൾ പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാവരുടെ ഇടയിലുണ്ടാവുന്ന സാധാരണ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾക്ക് കൃത്യമായിട്ട് നമ്മൾ ഇതിൽ ദ്രവങ്ങൾ ഇറങ്ങാതിരിക്കുകയെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇറങ്ങുന്ന അന്നനാളത്തിൽ കൊള്ളാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ കയറ്റി ഹാർഡായ സാധനങ്ങൾ കയറി കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ ചോക്കിങ് ഉണ്ടാവും, നിർബന്ധമാണ്. അത് ഇറങ്ങില്ല, കാരണം ശ്വാസകോശം അന്നനാളം കൂടി പോയി ജാമാവും, ശ്വാസം കിട്ടില്ല, അദ്ദേഹം മരണത്തിലേക്ക് കീഴടങ്ങും. അപ്പോൾ നമുക്ക് ഈ ചോക്കിങ് പറ്റിയ ആളെ എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളത് പലർക്കും അറിയാം, പക്ഷെ അത് തിരിച്ചറിയില്ല. ഞങ്ങളിവിടെ കാണിക്കാൻ പോകുന്നത് അതാണ്. നമ്മൾ ചോക്കിങ് പറ്റിയ ആളെ ആദ്യം ഇത് ചോക്കിങ് പറ്റിയതാണോ എന്ന് തിരിച്ചറിയണ്ടേ, അതാണ് ഇത്. വാ, ചോക്കിങ് പറ്റിയ ആള് പ്രകടിപ്പിക്കുന്ന സിഗ്നലുകൾ ഇതാണ്. കുറച്ച് കുരയ്ക്കും, അത് കഴിഞ്ഞാൽ പിന്നെ കണ്ണ് തുറിക്കും. കണ്ണ് തുറിച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ സിഗ്നലുകൾ കാണിക്കും. ഇയാൾ കഴുത്തിൽ പിടിച്ചിട്ടുണ്ടാവും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിൽ കുടുങ്ങിയാൽ തീർച്ചയായിട്ടും ഇങ്ങനെ പിടിക്കുന്നുണ്ടാവും. പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കണം, ഇയാൾ ചോക്കിംഗ് ആണ്, ഇയാൾ അടുത്ത നിമിഷം മരണത്തിലേക്ക് പോകുന്ന അറിയണം. അപ്പോൾ നമ്മൾക്ക് ഇയാൾ വലിപ്പം കൂടിയ ആളാണെങ്കിലും വലിപ്പം കമ്മിയായ ആളാണെങ്കിലും അത്യാവശ്യം കുറച്ച് ഹൈറ്റുള്ള ആളാണെങ്കിൽ ഇദ്ദേഹത്തെ നമ്മൾ കൈ അല്ലെ കാലൊന്ന് ലോക്ക് ചെയ്ത് പിടിക്കണം. ഇതേമാതിരി ഈ ലോക്ക് ചെയ്ത് പിടിക്കുന്നത് എന്തിനാ വെച്ചാൽ ഇയാൾ മുന്നിലേക്കോ പിന്നിലേക്കോ വീഴരുത്, കാരണം നമ്മളും അപകടത്തിൽപ്പെടും. അത് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അധികം എന്താ വെച്ചാൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കുക. നമ്മൾ ഈ കൈയൊന്ന് മടക്കി പിടിക്കുക. ഈ കൈയൊന്ന് മടക്കി പിടിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ പൊക്കിളിൻ്റെ തൊട്ട് മീതെ പൊക്കിളിൻ്റെ തൊട്ട് മീതെ വെച്ചിട്ട് ഇംഗ്ലീഷ് ലെറ്ററിൽ ജെ എന്ന് എഴുതുന്നതിനെ തിരിച്ചെഴുതുക. ഇംഗ്ലീഷ് ലെറ്ററിൽ നമുക്ക് ജെ എന്നുണ്ടല്ലോ, അത് തിരിച്ചെഴുതുക. നല്ല പ്രഷർ കൊടുത്തിട്ട് എഴുതി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ചോക്കിങ് ഒരു ഒട്ടുമിക്കവാറും തൊണ്ണൂറ് ശതമാനം പുറത്തേക്ക് വരും. അതെങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനെ വെക്കുക, പ്രഷർ അപ്ലൈ ചെയ്യുക. അഞ്ച് തവണ ഞെക്കി കഴിഞ്ഞാൽ രണ്ട് തവണ എന്ത് ചെയ്യുക, തച്ചിട്ട് ഇങ്ങനെ നിരക്കി കൊടുക്കുക, ശക്തിയായിട്ട് തട്ടി കൊടുക്കാനേ. തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫുഡ് പാർട്സ് വന്നിട്ട് വക്കത്ത് നിൽക്കുന്നുണ്ടാവും. അത് വന്ന് കൈ കൊണ്ട് ഒരുപാട് ഉള്ളിലേക്ക് കൈ ഇടരുത്, തോണ്ടി പുറത്തേക്ക് ഇടാം. വന്നിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യാം, പിന്നെ ഇതേമാതിരി നമ്മൾ അഞ്ച് പ്രാവശ്യം പ്രഷർ അപ്ലൈ ചെയ്യാം. പ്രഷർ അപ്ലൈ ചെയ്താൽ നല്ല രീതിയിൽ പ്രഷർ മേലേക്ക് വരണം. കാരണം ഈ പൊക്കിളിൻ്റെ അവിടുന്ന് നമ്മൾ ഈ ആമാശയത്തിലേക്ക് എത്തുന്ന ആമാശയത്തിൽ കൂടി കൊടുക്കുന്ന പ്രഷറാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഈ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ഫുഡ് പാ ഫുഡ് പാർട്ട് എന്തായാലും പുറത്തേക്ക് പോരും, ഷുവറാണ്. അല്ലാതെ നമ്മൾ സാധാരണ ഇപ്പോൾ അമ്മമാരെ കണ്ടിട്ടുണ്ട് നെറുകിൽ തട്ടി കൊടുക്കും, കുറച്ച് വെള്ളം പാർന്നു കൊടുക്കും.
വെള്ളം പാർന്നു കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, ശരിക്ക് പോയിട്ട് ചങ്കിലത് ജാമാവുമെന്ന് മാത്രമല്ല ആൾ നമ്മെ വിട്ട് പിരിയും. അപ്പോൾ ഒരിക്കലും തലയിൽ തട്ടരുത്. ഒന്നിങ്ങനെ കീഴ്ക്കാൻ തൂക്ക് പിടിച്ചിട്ട് വേണം, ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഈ പ്രഷർ കൊണ്ടിട്ട് ഈ ഫുഡ് പാഡ് ഫുഡ് ഫുഡ് വേസ്റ്റ് നമുക്ക് പുറത്തേക്ക് വരും. അദ്ദേഹത്തെ നമുക്ക് സുഖമായിട്ട് രക്ഷപ്പെടുത്താൻ പറ്റും. ഇനി പോന്നിട്ടില്ല എങ്കിൽ, പോന്നിട്ടില്ല നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യാം, തിരിച്ച് നേരെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ സി പി ആർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടത്. ഫുഡ് ഫുഡ് പാർട്ട് പോന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടൊഴിയരുത്. അദ്ദേഹത്തിന് പിന്നെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യണം. ഇയാൾക്ക് അനക്കമുണ്ടാവില്ല, ഒന്നും ശബ്ദിക്കില്ല, നമുക്ക് എന്ത് ചെയ്യാം, ശ്വാസം നിലച്ചിട്ടുണ്ടാവും, പൾസുകളൊന്നും വർക്ക് ചെയ്യില്ല. കാരണം ഇയാൾ അടുത്ത നിമിഷം മരണത്തിലേക്ക് കീഴടങ്ങി പോകും. അപ്പോൾ നിങ്ങളാ ഇടപെടൽ പ്രധാനപ്പെട്ടതാണ്. നല്ല കൈ മടക്കി പിടിക്കുക, ബാക്കിൽ ലോക്ക് ചെയ്യുക, നല്ല പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, നല്ല കൃത്യമായിട്ട് നോക്കി കൊടുക്കുക. ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മളൊന്ന് മുട്ട് കുത്തിയിരിക്കുക. മുട്ട് കുത്തി ഇരുന്നതിന് ശേഷം ആ കുട്ടിക്ക് ഇതേമാതിരി അപ്ലൈ ചെയ്യാം. നന്ന പൊടിക്കുട്ടിയാണെങ്കിൽ, നന്ന ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മൾ നേരത്തെ C P R C P ആറിൻ്റെ ക്ലാസ്സിലത്തെ അതേമാതിരിയാണ്. നല്ല ചെറിയ കുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യാം, ഇതേമാതിരി ലോക്ക് ചെയ്ത് പിടിച്ച് ഒരു തൊണ്ണൂറ് ഡിഗ്രി, ഒരു എൺപത് ഡിഗ്രിയിലും ചെരിച്ച് പിടിച്ചോണ്ട് നമുക്ക് ഈ രണ്ട് വിരലുപയോഗിച്ച് ഇതേ ആമാശയത്തിൽ ആമാശയത്തിൻ്റെ അവിടെ ഞെക്കി കൊടുക്കുക. ഇങ്ങനെ ഞെക്കി കൊടുക്കാം. ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫുഡ് പാർട്ട് പുറത്തേക്ക് ചാടും. നേരെ തിരിച്ച് വന്നിട്ട് കുട്ടിയുടെ പുറത്തൊന്ന് ഇങ്ങനെ കൊട്ടി തള്ളി കൊടുക്കുക, തള്ളി കൊടുക്കുക. ഇങ്ങനെ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫുഡ് പാർട്ട് പുറത്തേക്ക് ചാടും. പിന്നെ മുല കൊടുക്കുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ എന്തായാലും കൃത്യമായിട്ട് പുറത്ത് കൊട്ടി കൊട്ടി കൊടി കഴിഞ്ഞാൽ എന്തായാലും പുറത്ത് കൊട്ടി കൊടുക്കണം. മിക്കവാറും അമ്മമാരെന്ന് വെച്ചാൽ ഉറങ്ങിക്കൊണ്ട് മുല കൊടുക്കുന്നതായിട്ട് നമുക്ക് കുട്ടിക്ക് പാൽ കൊടുക്കുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽ അധികം മിക്കവാറും ഉണ്ടാവില്ല, അവർ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയിട്ടുണ്ടാവും. ഭക്ഷണം കുടുങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരിക്കലും ആ ഒരു പ്രവണത മുന്നോട്ട് കൊണ്ടുവരുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ കുട്ടീനെ അഥവാ കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിച്ചെടുത്തിട്ട് പുറത്തേക്ക് തുപ്പാൻ സാധിക്കും, കൃത്യമായിട്ട് സാധിക്കും. അത് ആ അത് വേണം നമുക്ക് കൊണ്ടു നടക്കാൻ. പിന്നെ നമുക്ക് ചോക്കിങ് പറയുന്നത് ഇതാണ്, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് വെള്ളത്തിൽ വെള്ളത്തിൽ ജലത്തിൽ ജലത്തിൽപ്പെട്ടിട്ടുള്ള അപകടങ്ങളാണ്. നമുക്കൊരു വെള്ളത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളെ രക്ഷപ്പെടുത്താൻ പോയിട്ട് മരണം കൂടുതലായിട്ടാണ് ഇപ്പോൾ കണ്ടുവരാറ്. അപ്പോൾ ഒരിക്കലും ഒരാൾ വെള്ളത്തിൽ പെട്ടു എങ്കിൽ രക്ഷപ്പെടുത്താൻ ഒപ്പം ചാടരുത്. അതാണ് നമുക്ക് പറയാനുള്ളത്. ഒരാളെ രക്ഷപ്പെടുത്താൻ ചാടരുത്. ചാടി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അദ്ദേഹം നമ്മളെ പിടിച്ച് മുക്കും.
അത്ര എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യുക വെച്ചാൽ മുങ്ങിപ്പോയി നല്ല എക്സ്പീരിയൻസ് വേണം. അത് മിക്കവാറും ആളുകൾക്ക് ഇന്നിപ്പോൾ വളരെ കമ്മിയാണ്. അപ്പോൾ നമ്മൾ ആളേനെ വിളിച്ചു കൂട്ടുക, എന്തെങ്കിലും വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ല നീളത്തിലുള്ള കയറോ അല്ലെങ്കിൽ അല്ല പാറി നിൽക്കാവുന്ന വസ്തുക്കളോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ നോക്കുക. അല്ലാതെ നമ്മളൊരു കയറി ഒരു നമുക്കിപ്പോൾ കുളിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഒരു അമ്മമാരോ എൻ്റെ കുട്ടികളൊക്കെ ഒന്നിച്ചിട്ട് കുളിക്കാൻ പോകുന്നൊരു ഇത് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എന്ത് ചെയ്യും, അമ്മയോ അല്ലെങ്കിൽ കുട്ടികളോ പെട്ട് കഴിഞ്ഞാൽ ഇവർ ഉടനെ ചാടും. നമുക്ക് നീളമുള്ള വസ്ത്രങ്ങളോ അടുത്തൊക്കെ ആണെങ്കിൽ നീളമുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉറപ്പിച്ച് നമ്മൾ അതിലേക്ക് വീഴില്ല എന്ന് ഉറപ്പ് വരുത്തി ഒരു മരത്തിൻ്റെ മറവിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ തോർത്തുണ്ടൊക്കെ തോർത്തുണ്ടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് കൊടുത്ത് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്താം. പക്ഷേ നമ്മൾ ആൾക്കാരെ വിളിച്ചു കൂട്ടണം. ഒരു ഒരു കാരണവശാലും നമ്മൾ അവരെ രക്ഷപ്പെടുത്താൻ ഇറങ്ങരുത്. ഇറങ്ങിയിട്ട് നമ്മൾ പരീക്ഷിക്കുക. നമ്മൾ കുളങ്ങളിലും ജലാശയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പം അങ്ങനെ കണ്ടുവരാറുണ്ട്. നമുക്ക് അടുത്ത കാലത്തൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മളെ സങ്കടപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ വന്ന് നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ആ ഒരു പ്രവണത കൊണ്ട് മുന്നോട്ട് പോകരുത്. നമ്മുടെ ജീവനും പ്രധാനപ്പെട്ടതാണ്. ഒരിക്കലും ഇറങ്ങിപ്പോകരുത്. കുട്ടികൾ ഫ്രണ്ട്സൊക്കെ കൂട്ടിയിട്ട് കമ്പനി അടിച്ച് പോകാറുണ്ട്. ആ ഒരു വൈബിൽ ഒരാൾ പോയി കഴിഞ്ഞാൽ രണ്ടാൾ ചാടും. പിന്നെ ഒരു വേറെ എന്താ വെച്ചാൽ നീന്തൽ അറിയും എന്ന് വിചാരിച്ചിട്ട് ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. നൂറ് ശതമാനം അതാണ്. കാരണം നമുക്ക് നീന്തി ഒരു പുഴയ്ക്കക്കരെയോ ഒരു കുളത്തിൻ്റെ അക്കരെയോ കടക്കണം എന്നില്ലെങ്കിൽ നല്ല ഇമ്മ്യൂണിറ്റി പവറാണ്. നീന്തൽ എന്ന് പറയുന്നത് നല്ലൊരു വ്യായാമമാണ്, നല്ല അടിപൊളി വ്യായാമമാണ്. പക്ഷെ അതിൽ നല്ല ക്ഷീണിക്കുകയും ചെയ്യും. സ്ഥിരമായിട്ട് ശീലമില്ല എങ്കിൽ ക്ഷീണിച്ച് വെള്ളത്തിൽ നിന്ന് താന്നു പോകും. അപ്പോൾ നമുക്ക് ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. അഥവാ രക്ഷപ്പെടുത്താൻ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അയാൾ നമ്മളെ കെട്ടിപ്പിടിക്കും, നമ്മളും പോകും, നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതൊരിക്കലും അങ്ങനെ ചെയ്തു പോകരുത്. ഇനി അങ്ങനെ അഥവാ ഒരാളേനെ നമ്മളൊരു കയറൊക്കെ എടുത്തിട്ട് വലിച്ച് കയറ്റി പുറത്തേക്ക് കയറ്റിയെങ്കിൽ പിന്നെ അയാളെ നമ്മൾ റിക്കവറി പൊസിഷനിലാണ് കടത്തേണ്ടത്. അയാളിനെ റിക്കവറി പൊസിഷനിലേക്ക് നമ്മൾ വേണം കടത്തി റിക്കവറി പൊസിഷൻ കടത്തണം. സാധാരണ വെള്ളത്തിൽപ്പെട്ട ആളെ കിട്ടിക്കഴിഞ്ഞാൽ വയറിൽ ഞെക്കിയിട്ട് വയറിലൊക്കെ ഞെക്കിയിട്ട് വെള്ളം എടുക്കണ ഒരു ഇത് കണ്ടുവരാറുണ്ട്. അതൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂ. അതൊരു തെറ്റായ സന്ദേശമാണ്. അത് അങ്ങനെ രൂപത്തിൽ എടുക്കരുത്. കാരണം നമ്മൾ വയറ് ഞെക്കിയിട്ട് വെള്ളം എടുക്കുക എന്ന് പറയണത്, വയറ് ഞെക്കിക്കഴിഞ്ഞാൽ ഇയാളുടെ പാ ഈ സാധനങ്ങൾ വന്നിട്ട് നമുക്ക് ഇവിടെ വന്ന് ടെങ്ങിൽ വന്ന് ജാമാവും, ടെങ്ങിൽ വന്ന് ജാമാവും. അപ്പോൾ അദ്ദേഹം മരണത്തിൽ കീഴടങ്ങും. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടായിരിക്കും ഇയാൾ മരണത്തിൽ കീഴടങ്ങുക. അപ്പോൾ ഒരിക്കലും വയറ് ഞെക്കിയിട്ട് ഒരാൾ വെള്ളം കുടിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ വയറ് ഞെക്കണ്ട, ഞെക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിനെ റിക്കവറി പൊസിഷനിലേക്ക് കടത്തുക. അയാളെ റിക്കവറി പൊസിഷനിൽ കടത്തി കഴിഞ്ഞാൽ, റിക്കവറി പൊസിഷനിൽ കടത്തിയാൽ മതി. ഇദ്ദേഹത്തിൻ്റെ ഒരു മൂക്ക് കൂടെ വെള്ളങ്ങളോ എന്തെങ്കിലും സലൈവ, അതേമാതിരി കുളത്തിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പൂപ്പലോ അതിൻ്റെ ഈ ശ്വാസം വലിക്കുന്ന സമയത്ത് വെള്ളം വായിലും മൂക്കിലൊക്കെ വന്ന് അടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ സലൈവയൊക്കെ പുറത്തേക്ക് പോരാൻ പറ്റും ചെയ്യും. അയാളെ എയർവേ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾക്ക് ശ്വാസം കിട്ടും. ശ്വാസമില്ല എങ്കിൽ പിന്നെ അതിന് സി പി ആർ ആണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അങ്ങനെയുണ്ട്. ശ്വാസമില്ലാത്ത ഒരാളേനെ നമുക്ക് പറ്റ അൺകോൺഷ്യസ് ഒരാളേനാണ് കിട്ടിയത് എങ്കിൽ ഇയാളെ എന്ത് ചെയ്യണം? ഇയാളെ നേരെ സി പി ആർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തിനെ നേരെ കൊണ്ടുപോകേണ്ടത് ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരാൾ പെട്ട് കഴിഞ്ഞാൽ ഒരാൾ രണ്ടാമത്തെ ഒരാൾ അതിലേക്ക് പെടും ചെയ്യരുത്. രണ്ടാമത് അയാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നിങ്ങൾ ഇറങ്ങിക്കൊണ്ട് നടത്തരുത്. അത് പ്രധാനപ്പെട്ടതാണ്. ആളേനെ വിളിച്ചു കൂട്ടുക, സഹായത്തിന് ആളെ വിളിക്കുക, ഫയർഫോഴ്സിനെ വിളിക്കുക, സന്നദ്ധ പ്രവർത്തകർ നിങ്ങൾക്ക് ആരാണോ പറ്റിച്ചാൽ വിളിക്കുക. രക്ഷപ്പെടുത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ വസ്തുക്കൾ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് അദ്ദേഹത്തിന് അവരെ നമുക്ക് സാധാരണത്തിലേക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളത്തിൽ ഇറങ്ങരുത്. കാരണം നമ്മുടെ ഇവിടെ പെട്ടെന്ന് ഇപ്പോഴും കണ്ടുവരുന്നതാണ്. അതിന് റിപ്പീറ്റ് ചെയ്ത് അതന്നെ പറയാൻ കാരണം അപകടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഫിക്സ് ഉള്ളവരോ അതേമാതിരി അസുഖമുള്ളവരോ ഒഴുക്കുള്ള വെള്ളത്തിലോ ഒന്ന് ഇറങ്ങരുത്. ജലാശയങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഒരിക്കലും വെള്ളത്തിൽ പോകരുത്. നമ്മൾ ഈ കുട്ടികൾ കോളേജുകൾ, അതേമാതിരി കുട്ടികളുണ്ടാവുന്ന ടൂറുകൾ, അപ്പോൾ പോവരുത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകരുത്. അവിടെ സിഗ്നൽ ബോർഡുകളൊക്കെ ഉണ്ടാവും. ആ സിഗ്നൽ ബോർഡുകളൊക്കെ നിരസിച്ചുകൊണ്ട് അപ്പുറം എന്താ ഞങ്ങൾക്ക് പോയാൽ ഞങ്ങളവിടെ ഇറങ്ങും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നീന്തൽ അറിയാം എന്ന് പറഞ്ഞിട്ട് പോകണ ഒരു പ്രവണത നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ആരും നിങ്ങളെ സംരക്ഷിക്കാനുണ്ടാവില്ല. അവിടെ എഴുതിയ ഒരു ലെറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നല്ലോണം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവൻ പ്രധാനപ്പെട്ടതാണ്, അതൊരിക്കലും കളയരുത്, നഷ്ടപ്പെടുത്തരുത്. അത് സമൂഹത്തിനുള്ളൊരു നഷ്ടം കൂടിയാണ്. അപ്പോൾ ജല ഒരു പല യാത്രകളിലും നമ്മൾ പല കുളിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിനേലും പോണ സമയത്ത് കൃത്യമായിട്ടുള്ള നിർദ്ദേശം പാലിച്ചുകൊണ്ട് മാത്രം വേണം ജലാശയങ്ങളിൽ ഇറങ്ങേണ്ടത്. പിന്നെ എല്ലാവരും നീന്തൽ എന്നുള്ള ഒരു പ്രക്രിയ അന്ന് പഠിക്കാതെ വരുന്നുണ്ട്. രക്ഷിതാക്കൾ എന്ത് ചെയ്യുക ചോദിച്ചാൽ, അറിയുന്ന രക്ഷിതാക്കൾ അവനവൻ്റെ കുട്ടികൾക്ക് അവനവൻ്റെ അടുത്ത് അടുത്തുള്ള കുളങ്ങളിലോ പുഴകളിലോ പോയിട്ട് നീന്തൽ പഠിപ്പിച്ചു കൊടുക്കുക. ഇന്ന് അടുത്ത കാലത്തായിട്ട് ഈ ഒരു പരിപാടി പറ്റ നിന്നിട്ടുണ്ട്. നീന്തൽ എന്ന് പറഞ്ഞ സാധനം കുട്ടികൾ ആരും പുഴയ്ക്ക് വിടുന്നില്ല, കുളത്തിലേക്ക് വിടുന്നില്ല. വിടുന്നവർ പോയവർ ഇതേമാതിരി വല്ല അബദ്ധ അബദ്ധത്തിലും പെടും. അപ്പോൾ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കുക, അവർക്ക് നീന്തൽ പരി പരിശീലനം കൊടുക്കുക. നിങ്ങളുടെ അടുത്തുള്ള പുഴകളിലോ കുളങ്ങളിലോ അതിനുള്ള പരിശീലനം കൊടുക്കുക. കൊടുത്തെങ്കിൽ അവരെ നമുക്ക് നല്ല രീതിയിൽ നല്ല പൗരന്മാരായിട്ട് ഇതേമാതിരിയുള്ള നീന്തലറിയാം, മുങ്ങലറിയാം, എല്ലാം ചെയ്യണം. നമ്മളെ ജലാശയങ്ങൾ അതിന് വേണ്ടിയിട്ട് വേണം ഉപയോഗിക്കാൻ. നമ്മളൊരു വ്യക്തിനെ വെള്ളത്തിൽ നിന്ന് നമ്മളിപ്പോൾ റെസ്ക്യൂ ചെയ്യുന്ന ഞങ്ങളൊക്കെ ആണെങ്കിൽ വെള്ളത്തിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യും, നമ്മൾ മുടിയാണ് പിടിച്ച് വലിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരും, ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ട് വരും. കാരണം നല്ല സിമ്പിളായിട്ട് കൊണ്ടുവരാൻ പറ്റും. അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ കയ്യോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ പിടിക്കും. വസ്ത്രങ്ങളോ പിടിച്ചോണ്ടായിരിക്കും ഇങ്ങനെ ലോക്ക് ചെയ്ത് നമ്മളിങ്ങനെ പുറത്തേക്ക് പിടിച്ചിട്ടാണ് ഇദ്ദേഹത്തെ കൊണ്ടുവരിക, ഇങ്ങനെ കൊണ്ടുവരിക. പിന്നെ ഒന്നും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ കിട്ടി കുറച്ചും കൂടി പുറത്തേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒറ്റയ്ക്കാണെങ്കിൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാം, ഈ രൂപത്തിൽ എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് എത്തിക്കും. വെള്ളത്തിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇദ്ദേഹത്തിന് കുഴഞ്ഞുവെങ്കിൽ ഇദ്ദേഹത്തിനെ ഇങ്ങനെ പുറത്തുനിന്ന് എത്തിക്കാൻ പറ്റും. ഒരിക്കലും പോയിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ പോയിട്ട് പിടിക്കരുത്. ഇങ്ങനെ പോയി പിടിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി നമ്മളെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് പോലും താന്നു പോകും. അപ്പോൾ പോകുന്ന ആൾക്കാർ, റെസ്ക്യൂവിന് പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിന് നിങ്ങൾ പിടിക്കാൻ പോകുന്ന ആൾക്കാർ പിന്നിൽ നിന്ന് പിടിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതും നല്ലോണം അറിയുന്നവർ, അറിയാത്തവർ വെള്ളത്തേക്ക് ഇറങ്ങുന്നെ ചെയ്യരുത്. ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം നമ്മളും മരണപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കണം. അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മളത് ആ ഒരു ആ സിറ്റുവേഷൻ നമ്മൾ മരണസംഖ്യ കൂടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും ആ ഒരു സന്ദർഭം നമുക്ക് ഉപയോഗിക്കരുത്.